ഒടുവിൽ മച്ചിപ്പശു പെറ്റു. അതായത് വയനാടിന് വേണ്ടി കേന്ദ്രം ഫണ്ട് അനുവദിച്ചു. കേൾക്കുമ്പോൾ ആഹാ, ഇച്ചിരി വൈകിയെങ്കിലും ഫണ്ട് അനുവദിച്ചല്ലോ. അവിടെയാണ് ആ പ്രസവിക്കലിന് പോലും അടിമുടി ഉടായിപ്പാണെന്ന് പറയേണ്ടി വരുന്നത്. കേട്ടുകേൾവിയില്ലാത്ത രീതിയിലാണ് 529.5 കോടി രൂപ കേരളത്തിനിപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. കേന്ദ്രം കേരളത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധിയെ സംബന്ധിച്ച് നാട്ടുകാർ തിരിച്ചറിയുന്നുണ്ട്. ഈ നാടിന് ദുരന്തത്തിൽ പോലും സഹായിക്കാത്ത അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കി ഇവിടെ ജനവികാരം ഉണർന്നു വരുന്നു എന്ന് കണ്ടപ്പോൾ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു നീക്കം. 529.5 കോടി രൂപ 16 പദ്ധതികളിലേക്ക് ചെലവഴിക്കാൻ വേണ്ടി ഇതാ അനുവദിച്ചിരിക്കുന്നു. സംഖ്യകൾക്ക് ഇത്ര മാത്രം കേട്ടാൽ മതി. പക്ഷേ ഇന്ത്യ എന്ന രാജ്യത്തുള്ള കേരളത്തിൽ ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ പ്രളയമുണ്ടായിടത്ത് ആ നാട്ടിലെ ജനങ്ങളെ എങ്ങനെ ഇന്ത്യ എന്ന നാട്ടിലെ ഒരു പ്രദേശത്തെ ജനങ്ങളെ സഹായിക്കാൻ വായ്പ കൊടുത്തു അത്രേ. എങ്ങനെയുണ്ട്? 529 കോടി രൂപ പലിശരഹിത വായ്പ. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ, അതായത് ഈ അടുത്ത കാലത്ത് തമിഴ്നാട്ടിലും തെലുങ്കാനയിലും അസമിലും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ അവർക്കും സഹായം കൊടുത്തു. അത് സഹായം തിരിച്ചടയ്ക്കണ്ട. പക്ഷേ കേരളത്തിലേക്ക് വന്നപ്പോൾ അത് വായ്പ. എന്തിനു ഏതിനും ഈ നാട്ടിൽ നിന്ന് പണം പിടുങ്ങുന്നൊരവസ്ഥ. ഈ തരുന്ന പൈസ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിരിക്കുന്ന ഒരുത്തൻ്റെയും വീട്ടിൽ നിന്ന് കൊണ്ട് തരുന്ന പണമല്ല. കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, അവർ ഓരോ ദിവസവും ഈ നാട്ടിലെ ജനങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ്, അതിനെ GST എന്ന പേരിൽ അവർ വാങ്ങിക്കുന്ന ഓരോ സാധനത്തിൽ നിന്നും നികുതിയായിട്ട് അടിച്ചുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ പിടിച്ചു പറിച്ചു കൊണ്ടുപോകുന്ന പണമാണ്. ആ പണമാണ് ഈ നാട്ടിലെ ജനങ്ങൾ ദുരിതത്തിലായപ്പോൾ തിരിച്ചു തരണമെന്ന് പറയുന്നത്. അല്ലാതെ ഒരുത്തൻ്റെയും വീട്ടിലെ അടയ്ക്കാ പറിക്കണ പൈസയോ തേങ്ങ ഇടുന്ന കാശോ അല്ലെങ്കിൽ നാണ്യവിളകളുടെ കാശോ അല്ല ചോദിക്കുന്നത്. ഔദാര്യം പോലെ തരാൻ ഈ നാട്ടിലെ ജനങ്ങളെ നിന്ന് പിടിച്ചു പറിച്ചു കൊണ്ടുപോയ പണം നമുക്ക് വായ്പയായിട്ട് തരുന്നു. എന്തിനു വേണ്ടി? നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു വലിയ ദുരന്തത്തിൽപ്പെട്ട് സകലതും നഷ്ടപ്പെട്ടപ്പോൾ ഇതാണ് സഹായമായിട്ടിപ്പോൾ ഉയർത്തിക്കാട്ടുന്നത്. അതിൽ വേറൊരു വിചിത്രവും കൂടിയുണ്ട്. അതായത് ലോകത്തെങ്ങും കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിനകത്ത് ഇത് ചെലവഴിക്കണം, ഇല്ലെങ്കിൽ ഇത് ഞങ്ങൾ തിരിച്ചെടുത്തുകൊണ്ട് പോകും. അപ്പോൾ കേൾക്കുമ്പോൾ സാമ്പത്തിക വർഷം, അതെന്താണ് സാമ്പത്തിക വർഷം? സാമ്പത്തിക വർഷമെന്ന് പറഞ്ഞാൽ മാർച്ചിൽ തുടങ്ങി മാർച്ചിൽ അവസാനിക്കുന്നതാണ് ഒരു സാമ്പത്തിക വർഷം. ഇന്ന് തീയതി ഫെബ്രുവരി 14. ഇനി സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ വരുന്ന മാർച്ച് 31-ന് അവസാനിക്കും. കേവലം 44 ദിവസം ഇന്നും കൂടി കൂട്ടി. ഈ 44 ദിവസത്തിനകത്ത് ഈ 529 കോടി രൂപ 16 ഇനങ്ങളിലായി ചെലവഴിച്ച് തീർത്തോളണം, ഇല്ലെങ്കിൽ ആ ഫണ്ട് നഷ്ടപ്പെടും. അതായത് 44 ദിവസം കൊണ്ട് ഒരിക്കലും നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാര്യം അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കി ഓരോ ഇടത്തും എന്തൊക്കെ ചെയ്യണമെന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളെല്ലാം പുരോഗമിക്കുന്നതേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ അത്രയും ചെലവഴിക്കാൻ കഴിയില്ല. ഒരു കാര്യം ആലോചിച്ചാൽ മതി, മുണ്ടക്കൈയിലും ചൂരൽമലയിലും പ്രകൃതി ദുരന്തമുണ്ടായത് ജൂലൈ 30-നാണ്. ആ ജൂലൈ 30-ന് ഉണ്ടായ ദുരന്തത്തെ തുടർന്ന് ഒരാഴ്ചയ്ക്കകത്ത് അടിയന്തര സഹായം വേണമെന്ന് ആവശ്യപ്പെട്ട് നമ്മൾ റിപ്പോർട്ട് നൽകി. അടിയന്തര സഹായം. ആ തീരുമാനം കൈക്കൊള്ളാൻ 6 മാസത്തിലേറെ വേണ്ടി വന്നു. പക്ഷേ നമുക്ക് തിരിച്ചു തരുന്ന തുക ചെലവഴിക്കാൻ കേവലം 40 ദിവസം. എങ്ങനെയുണ്ട്? അതായത് ഇത് തിരിച്ചെടുക്കാൻ വേണ്ടിയും കുറച്ച് വാർത്തയാകാൻ വേണ്ടിയിട്ട ഫണ്ടാണ്. ഉടനടി തന്നെ അവർ ഇതിനെ മുട്ടാപ്പോക്കുകളും അല്ലെങ്കിൽ കൃത്യസമയത്ത് ചെലവഴിച്ചില്ല, രേഖ തന്നില്ല എന്നുള്ള പതിവ് നമ്പറുകളിലൂടെ തിരിച്ചെടുക്കാനുള്ള ഒരു തന്ത്രമാണ്. Best idea. നോക്കണേ, ഒരു നാടിനെ ഏതൊക്കെ തരത്തിലാണ് ദ്രോഹിക്കുന്നതെന്ന്. അതും നമ്മുടെ നാട്ടിലെ പണം കട്ടോണ്ട് പോയവന്മാർ ആ പണം തിരിച്ചു തരാതെ ഈ രീതിയിൽ പ്രവർത്തിക്കുമ്പോഴല്ലേ നമ്മൾ സ്വാഭാവികമായി പ്രതികരിക്കേണ്ടി വരുന്നത്. ബജറ്റിൽ നമ്മൾ സ്വന്തം നിലയ്ക്ക് 750 കോടി രൂപ കണ്ടെത്തി ടൗൺഷിപ്പ് ചെയ്യുമെന്ന് അറിയിച്ചു. സ്വാഭാവികമായിട്ടും ജനവികാരം ഒരു സൈഡിൽ ഉണ്ടാകുന്നു എന്നറിഞ്ഞപ്പോൾ സംഘപരിവാർ തന്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ കേവലം 40 ദിവസത്തിനകത്ത് ചെലവഴിച്ചില്ലെങ്കിൽ ഈ പണം നഷ്ടപ്പെടുത്തുമെന്ന രീതിയിൽ ഒരു നിബന്ധനയും വെച്ച് ഇങ്ങോട്ട് അനുവദിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പിന്നീട് ഈ പണം സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് തടഞ്ഞു വയ്ക്കാനുള്ള തന്ത്രം മാത്രമാണ്. എന്തായാലും നീണ്ട 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ നാട്ടിലെ മാധ്യമങ്ങളും ജനങ്ങളെല്ലാം വയനാടിനോട് കാട്ടിയിരിക്കുന്ന നീതികേടിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ വിപുലമാവുകയും അതിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ വികാരം സൃഷ്ടിക്കുന്ന സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നത് തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നടത്തിയ ഒരു പൊറോട്ട നാടകമാണ് ഈ ഫണ്ട് അനുവദിക്കലെന്ന് പറയേണ്ടി വരികയാണ്.